നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ പതിമൂന്നിനായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ പുതിയ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിച്ചെന്നത്. എന്നാൽ യുദ്ധം കൊണ്ട് എന്ത് നേടിയെടുത്തു എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എന്തിനു പറയണം, അമേരിക്കയെ പോലും കൂട്ടുപിടിച്ചിട്ടും ഇസ്രയേലിന് അതിന്റെ വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ യശസ്സുയർത്തി നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. എടുത്തു ചാടി ചെയ്തത് തനിക്ക് തന്നെ വിനയാകുമെന്ന് അറിഞ്ഞതോടെയാണ് നെതന്യാഹു മറ്റു യുദ്ധങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വെറും പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത്. കാരണം ഇറാൻ നൽകിയ പ്രത്യാക്രമണങ്ങൾ ഇസ്രയേലിനെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ പ്രത്യാക്രമണങ്ങൾ ഇസ്രയേലിന് ഉണ്ടാക്കിയിട്ടുള്ള നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതാ ഇറാൻ ഇസ്രയേൽ യുദ്ധം അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വർഷങ്ങൾ കൊണ്ട് പോലും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള നഷ്ടങ്ങളാണ് ഇറാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേലിലെ ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും നേരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അമേരിക്ക തങ്ങളുടെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡിന്റെ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഉപയോഗിച്ചതായാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന സംഘർഷത്തിൽ ഏകദേശം അറുപത് മുതൽ എൺപത് വരെ ഇന്റർസെപ്റ്ററുകളാണ് ഉപയോഗിച്ചത്. ഇതിൽ ഒരു താഡ് ഇന്റർസെപ്റ്ററിന് വേണ്ടിയുള്ള ചെലവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മില്യൺ ഡോളറാണ്. ഇതോടുകൂടി ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ ഇന്റർസെപ്റ്ററുകളുടെ ആകെ ചിലവ് എന്ന് പറയുന്നത് എണ്ണൂറ്റി പത്ത് മില്യൺ ഡോളർ മുതൽ ഒന്നേ പോയിന്റ് രണ്ട് ഒന്ന് അഞ്ച് ബില്യൺ ഡോളർ വരെയാണ്. എന്നാൽ ഇതോടുകൂടി വലിയ മുന്നണിയുമായുള്ള സംഘർഷങ്ങളിൽ അമേരിക്കയ്ക്ക് സാമ്പത്തികമായി നിലനിൽക്കാൻ ഇനി സാധിക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. ഇത്രയും അധികം ഡോളറുകൾ ചിലവാക്കി അമേരിക്ക നിർമ്മിച്ച ഇന്റർസെപ്റ്ററുകളെ നൊടിയിടയിൽ ഭേദിച്ചുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചത്. ഖാദർ, ഇമ്മാദ്, ഖൈബർ ഷെക്കർ തുടങ്ങിയ മോഡലുകളും മണിക്കൂറിൽ പതിനഞ്ച് മാക് വരെ വേഗത്തിൽ സഞ്ചരിക്കുന്നതും തടയാൻ പ്രയാസമുള്ളതുമായ ഫത്താഹ് വൺ ഹൈപ്പർസോണിക് മിസൈലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സംഘർഷ മേഖലകളിൽ സഖ്യകക്ഷികളെ പിന്തുണയ്ക്കുന്നത് സൈനിക സന്നദ്ധതയെയും ഭാവിയിലെ വിന്യാസങ്ങളെയും ബാധിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിലേക്ക് നയിക്കുമെന്നതിനാൽ ഇസ്രയേലിലേക്കുള്ള താഡ് വിന്യാസം അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പരമ്പരാഗതമായ അല്ലെങ്കിൽ ആണവ പോർമുനകൾ വഹിക്കാൻ കഴിവുള്ള മീഡിയം ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുന്ന ഉത്തര കൊറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ മിസൈൽ ശേഷിയെ പ്രതിരോധിക്കാനാണ് താഡ് സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൽ ഇറാന്റെ മുന്നിൽ തന്നെ അമേരിക്കയ്ക്ക് ഇപ്പോൾ പിടിച്ചു നിൽക്കാനായിട്ടില്ല. അമേരിക്ക പ്രതിവർഷം ഏകദേശം അൻപത് മുതൽ അറുപത് താഡ് ഇന്റർസെപ്റ്ററുകൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. അതായത് പതിനൊന്ന് ദിവസത്തെ സംഘർഷത്തിൽ തന്നെ ചെലവഴിച്ച ഇന്റർസെപ്റ്ററുകൾ വീണ്ടും നിർമ്മിക്കാൻ വർഷങ്ങളെടുക്കുമെന്ന് സാരം.
ഇത് അമേരിക്കയുടെ പ്രതിരോധ ശേഷിക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു ഭീഷണി തന്നെയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. യുദ്ധം തുടങ്ങി വെച്ചിട്ട് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ഇരു രാജ്യങ്ങൾക്കും ബാക്കിയാവുന്നത്. എന്നാൽ അതേസമയം ഇറാന്റെ ഭരണകൂടവും അതിന്റെ ആണവ അഭിലാഷങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് ഇറാന്റെ വിജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.